K P C C പുനഃസംഘടനയിൽ പ്രതിഷേധവുമായി കെ മുരളീധരൻ. ഇന്ന് നടക്കുന്ന ശബരിമല വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപനത്തിൽ കെ മുരളീധരൻ പങ്കെടുക്കില്ല. കാസർഗോട്ട് നിന്നുള്ള മേഖലാ ജാഥയുടെ ക്യാപ്റ്റനാണ് കെ മുരളീധരൻ.
രാഷ്ട്രീയമായി കോൺഗ്രസിന് ലാഭമുണ്ടാക്കാൻ കഴിയുമെന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട നാല് മേഖലാ ജാഥകൾ കോൺഗ്രസ് സംഘടിപ്പിച്ചത്. അത് ഇന്ന് പന്തളത്ത് വലിയ സമ്മേളനത്തോടുകൂടി സമാപിക്കുകയും ചെയ്യും. അതിലാണ് ഏറ്റവും അവസാന ദിവസം ഒരു വലിയ കല്ലുകടി ഉണ്ടാകുന്നത്. ആ മേഖലാ ജാഥയുടെ നാല് മേഖലാ ജാഥകളുടെ ക്യാപ്റ്റന്മാരിൽ ഒരാൾ ആ മേഖലാ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. ആ സമാപന സമ്മേളനത്തിൽ നിന്ന് പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയാണ് എന്നുള്ളതാണ് അതൃപ്തി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഇന്നലെ വരെയും പത്തനംതിട്ടയിലുണ്ടായിരുന്ന കെ മുരളീധരൻ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് അവിടെ നിന്ന് ഗുരുവായൂരിലേക്ക് പോയത്. ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണം ഇന്ന് ഒന്നാം തീയതിയാണ്, മലയാള മാസം ഒന്നാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിൽ ദർശനം നടത്തുകയും മറ്റു പരിപാടികളുമാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ കെ പി സി സിയുടെ പരിപാടി നേരത്തെ നിശ്ചയിച്ചതാണ്. ഒപ്പം തന്നെ ഒരു ജാഥാ ക്യാപ്റ്റൻ അതിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കെ പി സി സി ഭാരവാഹി പട്ടികയിൽ നിന്നുള്ള തന്റെ പ്രതിനിധി ഒഴിവാക്കാത്തതിൽ ഒഴിവാക്കിയതിലുള്ള അതൃപ്തി തന്നെയാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. നേതൃത്വത്തോടു കൂടിയുള്ള ഒരു നേരിട്ടുള്ള പോർമുഖം തുറക്കുക കൂടിയാണ്.